നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി ജനകീയ പാട്ടുകാരനായ ശ്രീ മംഗലം ജോസാണ്. അദ്ദേഹം ദീർഘകാലമായി ടൈൽസ് പണി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ കഠിനാധ്വാനം ചെയ്യുന്നതിനിടയ്ക്കും അദ്ദേഹം സംഗീതം ആസ്വദിക്കുകയും ഒപ്പം അനവധി പേരെ അദ്ദേഹത്തിൻ്റെ സംഗീത ജീവിതത്തിലൂടെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. ജോസേട്ടൻ വളരെ സാധാരണക്കാരനാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടി കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നൊരു ഗായകനാണ് അദ്ദേഹം. ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയ്ക്കും അദ്ദേഹം സംഗീതത്തെ സ്നേഹിക്കുന്നു. സംഗീതവും കലയുമൊക്കെ മനുഷ്യജീവിതത്തിന് നൽകുന്ന സൗന്ദര്യവും ശക്തിയും ചെറുതല്ല. ജോസേട്ടനും N Media പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവുമായ സ്വാഗതം.
നമസ്കാരം.
ജോസേട്ടൻ എങ്ങനെയാണ് ഈ പാട്ടിൻ്റെ ലോകത്തേക്ക് വരുന്നത്?
പാട്ടിൻ്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പം മുതലേ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പെട്ടെന്ന് റേഡിയോന്നൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെയല്ലേ കേൾക്കുക.
അതെ,
അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ പെട്ടെന്ന് അത് എങ്ങനെയോ എനിക്ക് ഭയങ്കര ആഗ്രഹം.
സംഗീതത്തിൽ കൊണ്ടു പാട്ടുകൾ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കൂടുതൽ അവിടെയൊക്കെ അമ്പലങ്ങളിൽ നിന്നൊക്കെ പാട്ട് കേൾക്കും.
ആ ആ
അപ്പോൾ അന്നൊക്കെ ഈ കോളാമ്പി പോലത്തെ മൈക്കല്ലേ, അപ്പോൾ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ അതിരാവിലെ നാല് മണിക്കൊക്കെ ഇങ്ങനെ കേൾക്കും.
അതെ അതെ അതെ
അപ്പോൾ ശരിക്കും അമ്മ പറയും, മോനെ എനിക്ക് ചായ വെക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഈ പാട്ട് കേട്ടിട്ടാണ് നീ ആ ഉണരുക.
ഉണരാറ്.
അപ്പോൾ ആദ്യം അമ്മ വിളിച്ചിട്ട് പറയും, മോനെ പാട്ട് വെച്ചു, എനിക്ക് ചായ വെക്കുകയെന്ന് പറയും. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു കേൾക്കാൻ.
അപ്പോൾ അന്ന് വീട്ടിൽ ചായ വയ്ക്കാറ് ജോസേട്ടനാണോ?
ആ നേരത്തെ വെച്ചാൽ അവരൊക്കെ പണിത് ക്ഷീണിച്ച് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ആവും ചിലപ്പോൾ അവർ പാടത്തെ പണി കഴിഞ്ഞത് കൊയ്ത് മെതിച്ച് നെല്ലൊക്കെ കിട്ടിയിട്ട് വീട്ടിൽ വരിക.
ആ, വന്ന് കിടക്കുന്നവരാണല്ലോ. ആ ഓ ഓ
പിന്നെ അവർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പം അതിരാവിലെ നമ്മളോടാവും പറയുക.
അതെ അതെ അതെ
അപ്പം നമ്മൾ രാവിലെ നേരത്തെ അഞ്ച് മണി നേരത്തോ അല്ലെങ്കിൽ നാലര നേരത്തൊക്കെ ആവും ചിലപ്പോൾ എനിക്ക് എനിക്ക് അന്നൊക്കെ ഈ ചിമ്മിണി വിളക്കല്ലേ, ആ അതൊക്കെ വെച്ച് നമ്മൾ അങ്ങനെയൊക്കെ വിറകൊക്കെ വെച്ച് കത്തിച്ച് ചായ.
അതെ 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 അതെ. അന്നും ജോസേട്ടൻ മംഗലത്ത് തന്നെയായിരുന്നോ താമസം?
അതെ അതെ, മംഗലത്ത് തന്നെ.
മംഗലത്ത് തന്നെയായിരുന്നു.
അതെ അതെ അതെ. എൻ്റെ പിള്ള വീടിനേലും കുറച്ചും കൂടെ കയറിയിട്ടാന്ന് മാത്രം മംഗലത്ത് തന്നെ. അപ്പം അങ്ങനെ പാട്ട് കേൾക്കാൻ ചെറുപ്പത്തിൽ അങ്ങനെയാണ് കൂടുതൽ സാധ്യത. പള്ളികളൊന്നും കേൾക്കും, പക്ഷെ അത്ര കേൾക്കില്ല, അത്ര ദൂരമല്ല, രണ്ടര കിലോമീറ്റർ ഉണ്ട് ഞങ്ങളുടെ വീട്.
അതെ അതെ അതെ, ദൂരമുണ്ട് ദൂരമുണ്ട്.
പിന്നെ അന്ന് ഇതുപോലെ അങ്ങനെ വെക്കൂല.
അത് മംഗലം അയ്യപ്പൻകാവിൽ നിന്നാണോ കേൾക്കാറ്?
അല്ലല്ല, അത് പനങ്ങാട്ടുകര കാർത്തിയാനി അമ്പലമുണ്ട്, ആ അവിടെ നിന്നാണ് കൂടുതൽ കേൾക്കുക.
ആ, കാർത്തികേയന ക്ഷേത്രത്തിൽ നിന്നാണോ പാട്ടുകൾ കേൾക്കാറ്?
പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ റൂട്ട് കൂടെ ഒക്കെ പോകുമ്പോൾ റേഡിയോന്ന് കേൾക്കും. പിന്നെ നമ്മൾ ഈ മറ്റേ എന്താ പറയുക, ലോട്ടറി കച്ചവടമൊക്കെ ഇല്ലേ, ആ അവര് ആ കാറിലൊക്കെ പോകുമ്പോൾ പാട്ട് കേൾക്കും.
ഓ ആ, അവരെ വണ്ടികളൊക്കെ പോകുമ്പോൾ ആ
അങ്ങനെയാണ് പാട്ട് കേൾക്കുന്നത്. പിന്നെ വല്ല കാലത്തൊക്കെ സിനിമ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ആ അവിടെ നിന്ന് കേൾക്കും.
ആ അതും കേൾക്കാറുണ്ട്.
ആ അങ്ങനെയാണ്.
ഏ മറ്റേ ഇങ്ങനെ ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ അല്ലെങ്കിൽ നാലാൾ കൂടുന്നൊരു സ്ഥലത്ത് പാടിയത് എന്നാണ് ജോസേട്ടൻ?
അത് എനിക്ക് തോന്നുന്നത് ഞാൻ ഈ പറഞ്ഞ ഈ പാർലിക്കാട് തച്ചനാത്താവിലാണ്.
ആ
അതൊരു ഗാനമേളയിലാണ് പാടിയത്. അപ്പം ഞാൻ പൊതുവേ പണി സ്ഥലത്ത് ഇങ്ങനെ പാടുന്നത് കണ്ടിട്ട് കുറേ പേർക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, എങ്ങനെയൊരു ഹെൽപ്പ് ചെയ്യാന്നുള്ളത്.
ഓ
അപ്പോൾ അങ്ങനെ കുറച്ച് പേര് കൂടിയിട്ട് ഹെൽപ്പ് ചെയ്ത് അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസ് ആണെന്ന് എൻ്റെ ഓർമ്മ.
ആ അത് ഏത് പാട്ടായിരുന്നു അന്ന് ജോസേട്ടൻ പാടിയത്?
അത് ഞാൻ ഇളവന്നൂർ മഠത്തിൽ ഇണക്കുയില എന്നുള്ള പാട്ടാണ് പാടിയത്.
ആ ആ
പിന്നെ അതിനുശേഷം ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ ഗാനമേള നടക്കുമ്പോൾ അവിടെ ചോദിക്കും, പലരും ഹെൽപ്പ് ചെയ്യും. ഇപ്പം അടുത്ത് കരുമത്ര പള്ളി
ആ അപ്പോൾ ഈ പഴയ കാലത്തൊക്കെ ഈ പാട്ടിനോട് താല്പര്യം തോന്നി തുടങ്ങിയ കാലഘട്ടത്തിൽ സംഗീതം പഠിക്കാൻ അങ്ങനെ ഒരു ശ്രമമൊക്കെ നടത്തേണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഏ അതില്ല.
ആ അതിനെ പറ്റിയ ജീവിത സാഹചര്യം നമുക്കുണ്ടായിരുന്നില്ല.
നമ്മൾ അന്നത്തെ കാലത്ത് ഒരുപാട് പേർക്കും അതൊന്നും ഇല്ല.
ഇല്ല ഇല്ല, സാധാരണക്കാരായ ഗായകരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട്.
ആ നമുക്ക് മാത്രമല്ല പലരും അങ്ങനെ ഇല്ല. പിന്നെ ആ ഫീൽഡിൽ ആൾക്കാർ അന്ന് കുറവാണ്, വളരെ കുറവാണ്.
ആ അന്ന് വളരെ സാധാരണക്കാർ കുറവാണ്.
ആ കുറവാണ്.
ആ
പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ മൊബൈലൊക്കെ വന്നപ്പോഴാണ് നമുക്ക് പാട്ട് കേൾക്കാനും പിന്നെ ഇപ്പം പിന്നെ ഈ ഐ സ്റ്റാറിങ് പോലുള്ള പല സംഭവങ്ങളും കാണാനും.
ഓ ടി വിയിൽ സ്ഥിരമായിട്ട് കാണാനും.
അപ്പോൾ ഇത് കാണുമ്പോൾ അതിൽ പ്രായമുള്ളവർ പാടുന്ന കാണാറുണ്ട്, കുട്ടികൾ പാടുന്ന കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറ്റും എന്നുള്ള ഒരു പഠിക്കാത്തവരും.
ആ അപ്പോൾ ജോസേട്ടന് സ്ഥിരമായിട്ട് ഇതിൽ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ ജോസിന് പാടാൻ പറ്റും എന്ന് പറഞ്ഞ് സഹായിച്ചിട്ടുള്ള?
അല്ല, അതെനിക്ക് കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെമ്പകശ്ശേരി ശശി എന്ന് പറയും
ആ ആ
പുള്ളിക്കാരനാണ് ആദ്യമായിട്ട്.
ആ അദ്ദേഹം ഇപ്പോഴുണ്ടോ?
ഉണ്ട് ഉണ്ട് ആള് കുമ്പളങ്ങാടാണ്.
എവിടെ താമസിക്കുന്നു അദ്ദേഹം? കുമ്പളങ്ങാടാണ്. അദ്ദേഹം കലയോടും സംഗീതത്തോടും താല്പര്യമുള്ള ആളാണ്.
ആ ആള് നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ്. പിന്നെ ആളെ വീട്ടിൽ ചെല്ലുമ്പോൾ ആൾ ഇതുപോലെ പാടുന്ന കണ്ടിട്ടാണ് ഞാൻ ചെല്ലുമ്പോൾ അവനായിട്ട് നന്നായിട്ട് ഞാൻ അന്ന് പാടിയായിരുന്നു.
ഓ ശരി. ആ ആ ഓ ഓ
പക്ഷേ ഇവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് പാടാൻ പറ്റുന്നില്ല.
ആ ആ അതെ അതെ അതെ.
പക്ഷേ മ്യൂസിക്കൊക്കെ ഇട്ടിട്ടല്ലേ പാടുന്നത്, അപ്പോൾ നമുക്ക് അറിയുന്നില്ല, ആ ഒന്നും അറിയുന്നില്ല.
ആ അതിൻ്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ അങ്ങനെ പുള്ളിക്കാരനാണ് ഈ പാടാനുള്ള ഒരു ഹെൽപ്പ് മുന്നോട്ട് ശരിക്കും പറഞ്ഞാൽ വെച്ചിട്ടുള്ളത്.
ഈ പള്ളിപ്പാ പള്ളിപ്പാട്ടൊക്കെ നടത്താൻ പറ്റിയിട്ടുണ്ട് പള്ളികളിലൊക്കെ പാടാനായിട്ട് ഭക്ത?
ഇല്ല, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നിട്ടില്ല.
അത് ശരി.
പള്ളിയിൽ ഞാനൊരു മൂന്നാല് വർഷമായി അന്വേഷിച്ചു തുടങ്ങിയിട്ട്.
ആ
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ അച്ഛന്മാർ മാറി മാറി വരുമ്പോൾ പലരും ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യും അവിടെ.
ഓ
പക്ഷെ അതിലൊക്കെ ചെറുപ്പക്കാരെ എടുത്തായിരുന്നത്. പിന്നെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അങ്ങോട്ട്, ഒരു വർഷം ആയിട്ടില്ല, ഇപ്പോൾ വന്ന അച്ഛന്മാർ മുന്നേ പോയ അച്ഛന്മാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എടുക്കണ സമയം ആ ഞായറാഴ്ച ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അത് അന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തു, പിന്നെ എടുത്തു. പക്ഷെ അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ ചെന്ന് ചോദിച്ച ഓടി ചെന്ന് കിട്ടണ്ടേ.
അതെ. ഈ വീട്ട് വീട്ടിൽ നിന്ന് മറ്റേ ജോസേട്ടൻ്റെ സഹധർമ്മിണി മക്കളൊക്കെ എങ്ങനെ ഇതിലൊക്കെ പ്രോത്സാഹനം തരാറുണ്ടോ?
ഇല്ല, അവർക്ക് ഞാൻ കണ്ടിട്ട് വലിയ ഇല്ല ഇല്ല ഇല്ല.
ഇതിലൊന്നും അത്ര താല്പര്യമില്ല. അവിടെ മറ്റേ ഈ ആശ്രമം ഉണ്ടായിരുന്നല്ലോ റെയിൽവേ സ്റ്റേഷനടുത്ത്.
ഓ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്
ആ അപ്പോൾ അവിടെ എങ്ങനെയാണ്? അവിടെ ഈ പ്രാർത്ഥനയും പാട്ടൊക്കെ പതിവുള്ളതല്ലേ?
അവിടെ ഞാൻ പാടുന്നുള്ള കാര്യം അറിയില്ല.
ആ
പക്ഷെ പാടാനൊരു ആഗ്രഹം അവിടെ പള്ളിയിൽ ആവശ്യമുള്ളവർ ആരെങ്കിലും ആഗ്രഹമുള്ളവർ വരാൻ മുന്നോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെന്നതാണ്. പക്ഷെ അവിടെ എനിക്ക് അത് പൂർണ്ണമായിട്ട് ഹെൽപ്പ് കിട്ടിയിട്ടില്ല.
വേണ്ടത്ര ഒരു പരിഗണന കിട്ടിയില്ല.
അവിടെ കൂടെ നിൽക്കുന്നവർ ഹെൽപ്പ് ഉണ്ടായില്ല.
ആ ആ
പിന്നെ നമുക്ക് എങ്ങനെ പറ്റും?
അല്ല, അത്തരം മേഖലകളിൽ പോലും കുത്തിത്തിരിപ്പുണ്ട് അല്ലേ?
എല്ലായിടത്തും പ്രശ്നങ്ങളാണ്.
അത് ശരി. ഈ സാധാരണക്കാരനായ ഒരാൾ പാട്ടുകാരനായി വരുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ്.
ആ കുറവാണ്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പല സ്ഥലത്തും പാടുമ്പോൾ ആൾക്കാർ അങ്ങനെ പാടിയെന്ന് പറഞ്ഞാലും ചില സമയത്തൊക്കെ എനിക്ക് പല അനുഭവങ്ങളുണ്ട് നമ്മൾ കളിയാക്കുന്ന പോലെ.
ഉം, ഉം. അല്ല, അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്, അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല.
അല്ല, ആ ആ ഇല്ല, നമ്മളിപ്പോൾ അത് എടുക്കണില്ല, നമ്മുടെ ആഗ്രഹമാണല്ലോ.
അതെ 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 അതെ.
പിന്നെ ഇപ്പോൾ ഒരു വേറെ രീതിയിലുള്ള മോശമായ ഒരു കാര്യമൊന്നുമല്ലല്ലോ.
അല്ല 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 കല മനുഷ്യ ജീവിതത്തിന് നൽകുന്ന ഒരു ആഹ്ലാദം ചെറുതല്ല. ഇപ്പോൾ ജീവിതത്തിൽ പല പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പാട്ടും സംഗീതമൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് ജോസിന് തോന്നുന്നത്? വല്ലാതെ പ്രയാസത്തിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നിശബ്ദമായിരുന്ന് പാടാനോ അല്ലെങ്കിൽ അത്തരം ഒരു അനുഭവങ്ങൾ എങ്ങനെയാണ്, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ
അല്ല, ചിലരൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ സാധാരണക്കാരായ ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് മാറിയിരുന്ന് പറമ്പിലോ പാടത്തൊക്കെ പോയി പാടുന്ന ചില ആൾക്കാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
അല്ല അങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ.
ആ ആ ആ
പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ ആ
കാരണം പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് ചിലപ്പോൾ ചിലത് കാര്യങ്ങൾ മറക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഈ കാര്യങ്ങൾ മറക്കാൻ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മറക്കാനായിട്ട് ഈ ഈ മലയാളത്തിൽ മറ്റേ ഏറ്റവും ഇഷ്ടമുള്ള ഗായകൻ ആരാണ് ജോസേട്ടന്?
അതെ, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് മുഴുവൻ പറയാൻ പറ്റില്ല.
ആ, എന്നാലും പലരുണ്ട്. യേശുദാസുണ്ട്, ജയചന്ദ്രനുണ്ട്.
ആ ഇപ്പം എനിക്ക് ഇപ്പം രണ്ടുപേരുടെയും പാട്ട് കൂടുതൽ ഇഷ്ടമാണ്. അത് യേശുദാസിൻ്റെ പാട്ടും എനിക്കിഷ്ടമാണ്, ജയചന്ദ്രൻ്റെ പാട്ടും എനിക്കിഷ്ടമാണ്.
ആ ഉം. ആ
അപ്പം ഞാൻ ഈ പാട്ട് പാടുമ്പോഴും കേൾക്കുമ്പോഴും ഇതൊന്നും ആരെ പാടിയെന്ന് നോക്ക നോക്കാറില്ല.
അതെ, ഇല്ല ഇല്ല. ഉം.
കേൾക്കുന്നു, അത് കേട്ട് ഇഷ്ടപ്പെട്ട് പാടുന്നു. പിന്നീട് പിന്നീട് ഓരോരുത്തർ ചോദിക്കുമ്പോഴാണ് ഞാനത് അവർ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇന്നാൾ പാടിയതാന്ന്. അപ്പോഴാണ് ഇപ്പം അടുത്തൊക്കെ ഞാൻ നോക്കി തുടങ്ങിയത്.
ഉം, ഉം.
അപ്പോൾ നോക്കുമ്പോൾ ജയചന്ദ്രൻ പാടിയ ഒരുപാട് പാട്ടുകൾ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളുണ്ട്, ഞാൻ പാടിക്കൊണ്ടിരിക്കും.
ഉം. ഓ
അപ്പോൾ യേശുദാസ് പാടിയാലും അതും നല്ല പാട്ടുകളാണ്. അപ്പോൾ രണ്ട് പാട്ടും ഇഷ്ടമാണ്. യേശുദാസ് പാടിയ പാട്ടുകൾ ചിലത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്, എളുപ്പമല്ല.
ആ, അതെ അതെ, അതത്ര എളുപ്പമല്ല. അദ്ദേഹത്തിൻ്റെ സംഗീത സപര്യ എന്ന് പറഞ്ഞാൽ വളരെ കാഠിന്യമേറിയതാണ്.
ആ എളുപ്പമല്ല. ആ ആ അങ്ങനെയാണ് ആളുടെ പോക്കുകൾ.
അതെ അതെ അതെ,
മോര് പാടിയാൽ എളുപ്പമില്ലാത്ത ഉണ്ടെങ്കിലും കുറച്ചുകൂടി പാടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതാന്ന് തോന്നുന്നു അല്ലേ? ഈ സംഗീതോപകരണങ്ങൾ ഏതെങ്കിലും ജോസേട്ടൻ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആദ്യം വയലിൻ പഠിക്കണമെന്നുണ്ടായിരുന്നു.
ആ
അത് ഞാൻ കുറച്ച് ക്ലാസ്സിനൊക്കെ പോയി.
ആ
പിന്നീട് കുറച്ച് സാഹചര്യം വന്നപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാനത് നിർത്തിയതാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. അത് എവിടെയാണ് പഠിക്കാനായിട്ട് പോയിരുന്നത്?
അത് ഞാൻ വിയ്യൂര് പോയിട്ടുണ്ടായിരുന്നു.
വിയ്യൂര്.
ആ വിയ്യൂര് മാഷിൻ്റെ പേര് ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല.
ആ, പള്ളിയുടെ അടുത്തായിട്ട്.
വിയ്യൂര് ആ പള്ളിയുടെ അടുത്താണ്. ആ ആള് നല്ലൊരു വയലിസ്റ്റാണ്.
ഉം. ആ ആ
അപ്പോൾ ആളുടെ വീട്ടിൽ കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ മാതിരി നാലഞ്ച് വർഷം മുന്നെയാണ് ഞാൻ പഠിക്കാൻ പോയത്.
ഉം, ഉം.
അപ്പോൾ മാഷ് തന്നെ പറഞ്ഞു, അപ്പം ഞാൻ മൂന്ന് വർഷം പോയി.
ഉം.
അപ്പോൾ മാഷ് പറഞ്ഞു ഇത്രയും ദിവസം വരുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്ന്.
ഉം, ഉം, ഉം.
അത് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ മടുക്കും മാറും എന്നൊക്കെയാണ് ആൾ വിചാരിച്ചത്.
ഓ ഉം. ഉം.
പക്ഷെ ഞാൻ ഏതാണ്ടൊക്കെ ഒരു പത്ത് ഒരു പാഠപുസ്തകം ഉണ്ട്, അതിൽ ഇരുപതാം പാഠം എന്നുള്ളൊരു പാഠം വരെ എത്തി. അത് വെസ്റ്റേണാണ് ഞാൻ പഠിച്ചത്.
ആ, വെസ്റ്റേൺ വെസ്റ്റേൺ.
പിന്നെ ഒരു രണ്ട് മാസം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കാസർഗോഡ് വെച്ച് പഠിക്കാൻ പോയിട്ടുണ്ട്, വയലിൻ തന്നെ.
ആ ആ കാസർഗോഡ് പഠിക്കാൻ അവിടെ ജോലിക്കായി പോയപ്പോഴാണോ?
ജോലിക്ക് പോയ സമയത്ത് എൻ്റെ ഞായറാഴ്ച ദിവസങ്ങളിൽ അവിടെ ഒരു ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു വായനശാല ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
പക്ഷേ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴേക്ക് കല്യാണങ്ങളും കാര്യങ്ങളായി, പിന്നെ അത് പഠിക്കാൻ പറ്റാണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം അടുത്ത കാലത്ത് പോയിട്ട് പഠിക്കാൻ പോയത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പത്താം ക്ലാസ് ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ എട്ട് വരെ പഠിച്ചു നടന്നു, ഏഴ് വരെ.
ഉം.
അപ്പോൾ അത് മുഴുവനാക്കാൻ വേണ്ടി ഞാൻ പഠി ആ പഠിപ്പ് നിർത്തിയതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു പെട്ടെന്നൊരു വയ്യായി വന്നു.
ഉം, ഉം. ഉം. എന്തായിരുന്നു അസുഖം അത്?
അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, മാനസികമായിട്ട്.
ആ ആ ആ ഓ അത് ശരി, ഡിപ്രഷൻ മാതിരി വന്നു പോയി അല്ലേ? അതിപ്പോൾ ഈ വിവാഹത്തിന് ശേഷം?
ഇപ്പം അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ വയലിൻ പഠിക്കാൻ പോയിട്ട് നാലഞ്ച് വർഷമായിട്ടുള്ളൂ.
ഓ, ആ അടുത്ത കാലത്ത്.
അപ്പോൾ ആ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് പഠിക്കാൻ പോയത്.
ആ ആ ആ
അപ്പോൾ ആ ഇപ്പം ഞാനിത് എന്താ അതിന് ശേഷമാണ് ഈ പാട്ട് പാടാൻ തുടങ്ങിയത്.
അത് ശരി. അല്ല, അപ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ് അപ്പോൾ ജോസേട്ടന് അത് പഠിക്കാൻ പോയിട്ട് തോന്നിയത്?
കാരണം ഇത് രണ്ടും നമുക്ക്
ഈ മാനസികമായ ബുദ്ധിമുട്ട് വന്നു എന്ന് പറയുന്നത്?
അത് എനിക്ക് പഠിക്കണ സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടല്ല, എനിക്ക് പെട്ടെന്ന് എൻ്റെ ഓർമ്മ നഷ്ടപ്പെടുക,
ആ ഓ അത് ശരി. ഉം, ഉം.
എനിക്ക് ഓർമ്മ കിട്ടണില്ല, ഞാൻ എന്താ പഠിച്ചത് എന്താ ചെയ്തതെന്ന് ഓർമ്മ കിട്ടണില്ല.
ഉം, ഉം.
അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചികിത്സയിൽ അത് മാറി.
ഉം, അത് ശരി. അപ്പോൾ നീണ്ട
രണ്ട് രണ്ടര വർഷമൊക്കെ ചികിത്സിച്ചു, പെട്ടെന്ന്
അപ്പോൾ ഈ രണ്ട് രണ്ടര വർഷക്കാലം ജോലിക്കൊന്നും പോവാതിരിക്കേണ്ടി വന്നോ?
പോവാതിരുന്നു, വീട്ടിലിരുന്നു.
ഓ അത് ശരി. അപ്പോൾ ആ സമയം വല്ലാതെ ബുദ്ധിമുട്ടായി പോയിട്ടുണ്ടാവും അല്ലേ?
ആ വീ എനിക്ക് ബുദ്ധിമുട്ടില്ല കൂടുതൽ വീട്ടുകാർക്കാ.
ആ അതങ്ങനെയാണല്ലോ, വീട് താങ്കളാണ് നോക്കുന്നത്. അപ്പോൾ നോക്കുന്ന ആൾ അസുഖ ബാധിതനായാൽ പ്രശ്നമാണല്ലോ.
ആ ആ തന്നെയല്ല വീട്ടുകാർക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഉറക്കം കിട്ടാതെയും വീട്ടിൽ ഈ ചെറിയ വീടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അനക്കം വരുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും കുളിക്കും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് രാത്രിയിൽ ഏഴ് പ്രാവശ്യമൊക്കെ കുളിക്കുക, നല്ല ഡിസംബർ മാസത്തിൽ.
ഓ അത് ശരി. ആ, അത്രയും തണുപ്പുള്ള സമയത്ത് പോലും
ആ അപ്പോൾ ഇതൊക്കെ എനക്കും സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ.
അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അല്ല, ഇപ്പം ഈ ആ സമയങ്ങളിലൊക്കെ ജോസേട്ടൻ പാടാറുണ്ടോ അങ്ങനെ?
ഇല്ലില്ല, ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ പാടാറില്ല.
ആ
പിന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് സന്തോഷം തോന്നാറില്ല.
അത് ശരി.
ആ നമുക്ക് ചിരിക്കണമെന്നോ കളിക്കണമെന്നോ അങ്ങനത്തെ ഒന്നും ആ ഇല്ലില്ല,
ഒന്നും നമുക്ക് തോന്നാറില്ല. ഈ പണിയിടങ്ങളിലൊക്കെ പോകുമ്പോൾ എന്ത് പാട്ടുകളൊക്കെയാണ് ജോസേട്ടൻ പാടാറ്?
പാട്ടങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. ഞാൻ പഴയ പഴയ ഗാനങ്ങളെ ഏതൊക്കെയോ മനസ്സിൽ ഓർമ്മ വരാ അത് പെട്ടെന്ന് ഇങ്ങനെ രണ്ടുപേര് പാടും.
ഉം. ഉം, പാടും പാടും. അപ്പോൾ ഈ കൂടെയുള്ളവർ സഹപ്രവർത്തകരൊക്കെ അതിൽ ആഹ്ലാദിക്കാറുണ്ടോ അതോ വിമർശിക്കാറാണോ പതിവ്?
ആ അത് രണ്ട് തരത്തിലും ഉണ്ട് അത്.
ആ ആ
പിന്നെ നമ്മൾ കൂടുതലാ ഇഷ്ടപ്പെടുന്നവരുണ്ട്, പക്ഷെ അപൂർവം ചിലവർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ട്.
അത് ശരി. സംഗീതത്തോടും കലയോടും താല്പര്യമില്ലാത്ത ചില ആൾക്കാരുണ്ട്.
അല്ല, ചിലവരെന്ന് പറഞ്ഞാലേ പണിസ്ഥലല്ലേ, അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല, കേൾക്കണം താല്പര്യം ഉണ്ടാവില്ല, പണി മാത്രമായിരിക്കും ചിന്ത.
ഉം. അല്ല,
എന്ന് നമ്മൾ പണിയെടുക്കാതെ പാടാന്നല്ല കേട്ടോ, നമ്മൾ മൂളി പാടുന്നൊരു പാട്ട് പാടാന്നല്ലാണ്ട് രണ്ടുപേര് പാടാന്നല്ല.
അല്ലല്ലേ. ഓ
ഇപ്പൊ ചിലവർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ആൾക്കാരുണ്ട്. നമ്മൾ പറയും പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്, ഇത് ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ട്.
അത് ശരി.
എനിക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അനുഭവം ഉണ്ട്, അനുഭവ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പാടുന്ന അവസരത്തിൽ അവർ നമ്മളെ പാടരുതെന്ന് പറയുകയാണോ, അങ്ങനെയൊക്കെയാണോ ഉണ്ടായിട്ടുള്ളത്?
അല്ല, അത് അവര് അവര് വേറെ എന്തേലും പറയുമ്പോൾ നമുക്കറിയാം,
ഉം, ഉം. വേറെ കമൻസ് എന്തെങ്കിലുമൊക്കെ വരും.
എന്തേലും പറയുമ്പോൾ നമുക്കറിയാം അവർക്കത് ഇഷ്ടമില്ല എന്നുള്ളത്.
അത് ശരി. ഇപ്പോൾ ജോസേട്ടൻ്റെ ഇപ്പോൾ ഈ സംഗീത യാത്രയിൽ ജോസേട്ടൻ്റെ വലിയൊരു അഭിലാഷം എന്താണ്? എങ്ങനെ പാടണം, ഏത് ഏതെങ്കിലും ഗാനമേള ടീമിൻ്റെ കൂടെ പോകണമെന്നോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു മനസ്സിലിരിപ്പ്?
എൻ്റെ ആഗ്രഹം എനിക്ക് ഏതെങ്കിലും ഒരു ടീമിൻ്റെ കൂടെ ഒക്കെ പോകണമെന്നുണ്ട്, ഒരു ട്രൂപ്പിൽ കയറണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിനുള്ള നമുക്കൊരു ഭാഗ്യം വേണം ഒന്ന്.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ആ പ്രയത്നം വേണം.
ഭാഗ്യവും നമ്മുടെ അതിനുള്ളൊരു പ്രയത്നം വേണം. ആ ഉം.
നമ്മളിപ്പോൾ പാട്ട് പഠിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ലല്ലോ.
അല്ല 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 അല്ല.
അപ്പം അത് കണ്ട് ഇപ്പോൾ ചെറിയ ട്രൂപ്പായാലും ഇപ്പം ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നതിൽ നല്ല ലെവലിൽ ജോലി ചെയ്യുന്നവർക്കും ജോലിയുണ്ട്, താഴ്ന്ന ലെവലിൽ ചെയ്യുന്നവർക്കും ജോലിയുണ്ട്, എല്ലാവർക്കും ജോലിയുണ്ട്.
ഉം. ഉവ്വ ഉവ്വ ഉവ്വ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എല്ലാ മേഖലയിലും അങ്ങ അങ്ങനെ ഉണ്ടല്ലോ, ഏത് ഫീൽഡിലായാലും.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ. ഉം. വളരെ കേമന്മാർക്കും ഉണ്ട്, വളരെ സാധാരണക്കാർക്കും ജോലികളുണ്ട്.
ആ അല്ല ആ അപ്പം ഏതേലും ടീമൊക്കെ വിചാരിച്ചാൽ നടക്കാവുന്ന കേസുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. അത് ശരി. അപ്പോൾ ജോസേട്ടൻ ഇപ്പോൾ എന്നാൽ ഒന്ന് രണ്ട് പാട്ടുകളൊന്നും മൂളിയാൽ തിരക്കില്ല, കുറച്ച് വരികൾ അതിൻ്റെയൊക്കെ.
നമുക്ക് നോക്കി നോക്കാം.
ആ നോക്കാം.
ആ ഞാനൊരു ഭക്തിഗാനത്തിന് രണ്ട് വരി പാടാം.
ആയിക്കോട്ടെ.
നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു, ഹൃദയത്തിനൾത്താരയിൽ വന്നൻ അഴലിൻ കൂരിരുൾ മാറ്റി, ഹൃദയത്തിനൾത്താരയിൽ വന്നൻ അഴലിൻ കൂരിരുൾ മാറ്റി, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു.
ഇനി ജോസേട്ടൻ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് വേദികളിൽ ജോസേട്ടൻ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇളവന്നൂർ മഠത്തിലെ. അതിലും ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അതിൽ ഒരു മൂന്നാല് വരികളൊന്നും പാടിയാൽ തിരക്കിട്ടില്ലേ?
അത് വേണ്ട, ഒന്നും ഒന്നും ഉണ്ടായില്ല.
അതെന്താ അത് ബുദ്ധിമുട്ടാണോ പാടാൻ?
വേറെ രണ്ട് മൂന്ന് പാട്ട്
അതാ ജോസേട്ടൻ ജോസേട്ടന് ഇഷ്ടമുള്ള മറ്റേതെങ്കിലും വരികൾ.
ആ ഞാൻ ഒരു പഴയ പാട്ട് വേറെ പാട്ടാണ്.
ഓ ആയിക്കോട്ടെ.
മാനത്ത് കണ്ണികൾ മയങ്ങും കയങ്ങൾ, മനോരമേ നിൻ നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ, ആവേശഭരിതങ്ങൾ മാനത്ത് കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ.
ജോസിന് ഇപ്പം എന്താ സാക്സോഫോൺ പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്?
അത് ഞാൻ തൃശ്ശൂരാണ് പ്രാക്ടീസ് ചെയ്യണത്.
ആ, അതിന് ഫീസൊക്കെ ഉണ്ടോ?
ആ ഫീസ് അഞ്ഞൂറ് രൂപ ഫീസ്.
Per month. അത് ശരി. ഇപ്പം എത്ര നാൾ പഠിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
ഇല്ല, അത് ഇപ്പം ആൾക്കിപ്പോൾ ഇപ്പോൾ സീസണാണ്, അവർ ബാൻഡ് സെറ്റിൻ്റെ പരിപാടിയിലൊക്കെ പോകുന്ന ടീമാണ്. പക്ഷെ പുള്ളിക്കാരൻ ഇത് മാത്രമേ വായിക്കുന്നുള്ളൂ.
അത് ശരി.
ആ ഈ അല്ല ഈ ഇപ്പോൾ ആ ഈ അല്ല ആള് ബാൻഡ് സെറ്റിൽ മറ്റേ വേറെ സംഭവം വായിക്കണത്, ക്ലാരിനെറ്റാണ് വായിക്കുന്നത്.
ആ, വളരെ കുറവ് ആൾക്കാരാണ് ഈ ഉപകരണം വായിക്കുന്നവർ കേരളത്തിലുള്ളൂ. അത് ക്ലാരിനെറ്റാണോ? ഓ ഓ
ഇത് ആള് പ്രൊഫഷണലായിട്ട് നമ്മുടെ കല്യാണ വേദികളിലും മറ്റുള്ള പല പരിപാടികളിലും വായിക്കുന്നതാണ്. അപ്പോൾ ആൾക്ക് പഠിക്കാൻ പറ്റും എന്നുള്ള ആളുടെ ആത്മവിശ്വാസം എന്നെ കൊണ്ട് പറ്റും എന്നുള്ള ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്.
ഓ ശരി. അതിൽ വെസ്റ്റേൺ നോട്ട്സൊക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്?
ആ അല്ല, ഇത് ക്ലാ ക്ലാസിക്കലായിട്ട് നമ്മുടെ ശാസ്ത്രീയ സംഗീതം അതിൻ്റെയാണ് ആ പഠിപ്പിക്കുന്നത് സരിഗമപനിസ.
ആ, അതിന് അതായിട്ട് ബന്ധപ്പെട്ടാണ് പഠനം വരുന്നത്. ആ, അപ്പോൾ എത്ര നാളായിട്ടുണ്ട് അത് പഠിക്കാൻ തുടങ്ങിയിട്ട്?
അതിപ്പോൾ ഒരു നാല് മാസമൊക്കെ ഞാൻ പോയിട്ടുണ്ടാവുള്ളൂ പോയിട്ടുണ്ടാവുള്ളൂ.
നാല് മാസം പോയിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ ഈ ആൾക്ക് ഇപ്പോൾ തിരക്കുള്ള കാരണം ഇപ്പോൾ ക്ലാസ് എടുക്കുന്നില്ല.
അത് ശരി.
പിന്നെ ഇപ്പോൾ അടുത്ത മാസം തൊട്ട്.
എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്?
അങ്ങേരുടെ പേര് ജോൺ.
ജോൺ. അത് തൃശ്ശൂർ ഏത് ഭാഗത്തായിട്ടാണ്?
തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്ട് ഇവിടെ മുണ്ടത്തിക്കോടാണ് ആള്.
ആ, മുണ്ടത്തിക്കോടാണല്ലേ? മുണ്ടത്തിക്കോട്. അദ്ദേഹം നിരന്തരമായിട്ട് ഈ പറഞ്ഞ സാക്സ്ഫോൺ വായിക്കാനായിട്ട് പല സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ആ ആൾക്ക് ഡെയിലി പരിപാടിയാണ്.
ഡെയിലി പരിപാടിയാണ്.
ആ നല്ലൊരു വായിക്കുന്ന
അത് ശരി. അത് സാക്സോഫോൺ മാത്രമാണോ അത് പാട്ടൊക്കെ പാടാറുണ്ടോ അദ്ദേഹം?
പാട്ട് പാടുന്ന ഞാൻ കേട്ടില്ല, പക്ഷെ ആൾക്ക് നല്ല കഴിവുള്ള മനുഷ്യനാണ്.
അതെ അല്ലേ?
ആ ആള് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പാട്ടൊക്കെ സാക്സോഫോണിൽ വായിക്കും.
വായിക്കും. ആ,
പിന്നെ നമുക്കറിയാം ആള് നല്ലൊരു
അപ്പോൾ ജോസിൻ്റെ കൂടാതെ വേറെ ആരെങ്കിലുമൊക്കെ അവിടെ സാക്സോഫോൺ പഠിക്കാൻ വരുന്നുണ്ടോ?
അവിടെ വരുന്നുണ്ട്. ഞാൻ ചെല്ലുന്ന നേരത്തല്ല, പക്ഷെ ഇപ്പം ആള് ഒഴിവില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങനെ പോകുന്നില്ല. പല ടൈമിലായിട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്.
അത് ശരി. അപ്പോൾ എന്തായാലും അത് പഠിച്ച് പൂർത്തിയാക്കില്ലേ നമ്മളൊരു?
ആക്കണം എന്നാണ് വിശ്വാസം.
അല്ല, അത് വേണം, അത് വേണം.
ആ ആ
നമ്മൾ ഈ സംഗീത സബരി അല്ലെങ്കിൽ സംഗീത യാത്ര എന്ന് പറയുന്നത് അതിൻ്റെ പുറകിൽ വലിയൊരു കഠിന പരിശ്രമം വേണം.
ആ
ഏ അപ്പോൾ ഒരു അമ്പത്തൊമ്പത് വയസ്സ് എന്നൊന്നും പറയുന്നത് കലയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രായമേ അല്ല.
അതെ അതെ ആ ആ
അപ്പോൾ ജോസേട്ടന് വേണ്ടത് ഏതെങ്കിലും ഒരു മറ്റേ പ്രൊഫഷണൽ ടീമിൽ പാടാനുള്ള ഒരു ഒരു മറ്റേ വേക്കൻസിയാണ് വേണ്ടത് അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ ഈ തൃശ്ശൂരിൽ നിന്നൊക്കെ നമ്മുടെ രണ്ട് മൂന്ന് ട്രൂപ്പുകളൊക്കെ ഉണ്ട്. അവരാരായിട്ടൊന്നും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ ആരായിട്ട് അങ്ങനെ പരിചയമില്ല. ആരേലായിട്ട് ഹെൽപ്പ് ചെയ്താലാ നമുക്ക്.
ആരാ അത് വേണ്ടി വരും സാധാരണക്കാരനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം.
ആ
നമ്മുടെ ഇപ്പോൾ തൃശ്ശൂരൊക്കെയുള്ള വിദ്യാധരൻ മാഷൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ? ആ, അത്തരം ബന്ധങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള
ആളുടെ ആളുടെ പാട്ടല്ലേ മറ്റേ കൽപ്പാന്ത് കാലത്ത്.
അതെ അതെ, കൽപ്പന്താ അദ്ദേഹം ആദ്യമായിട്ട് ചെയ്ത ആ ശ്രീമൂലനഗരം വിജയൻ ചേട്ടൻ ഞാനൊക്കെയായിട്ട് വളരെ അടുത്ത സുഹൃത്തുണ്ടായിരുന്നു.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടിനാ അത്.
അദ്ദേഹം മരണപ്പെട്ടു പോയി. അത് എൻ്റെ ഗ്രാമത്തിൽ എന്ന് പറഞ്ഞ ആ ഒരു ചാലക്കുടിക്കാർ പ്രൊഡ്യൂസ് ചെയ്ത ഒരു മറ്റേ സിനിമയിലെ ഒരു ചെറിയ സിനിമയായിരുന്നു അതിലാണ്.
ആ ആ
പക്ഷേ അത് വർഷങ്ങൾക്ക് മുമ്പ് വിജയേട്ടൻ തന്നെ വേറെ ഏതോ ഒരു നാടകത്തിന് വേണ്ടി എഴുതിയ പാട്ടാണ്. അന്നും വിദ്യാരമാഷ് ആണ് അത് ചെയ്തിട്ടുള്ളത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ ആ അല്ല, അദ്ദേഹം ഈ പറയണം ഒരുപാട് വലിയ സംഗീത യാത്രകൾക്കൊക്കെ ശേഷമാണ്, വളരെ കഠിനമായ ശ്രമത്തിന് ശേഷമാണ് അദ്ദേഹം എന്നുള്ളത്.
നമ്മുടെ
അദ്ദേഹത്തിൻ്റെ അതുകൂടാതെ തന്നെ മനോഹരമായ ഒരുപാട് ഗാനങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ.
നമ്മളതിന് പാട്ട് ആരാ എഴുതിക്കണത് അതൊന്നും നോക്കണില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മളറിയാത്തത്.
അല്ല, അതും കൂടി നമ്മൾ അല്ലാതെ നമ്മൾ അറിയണം, പഠിക്കണം. നമ്മളൊരു മേഖലയിലേക്ക് പോകുമ്പോൾ നമുക്ക് കോളേജ് എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ മറ്റ് ഡിഗ്രിയോ വിദ്യാഭ്യാസമോ ഒന്നുമല്ല പ്രശ്നം. നമ്മൾ സംഗീതമാണ് ഉദ്ദേശിക്കുന്നത്. ആ മേഖലയിൽ നിൽക്കുന്ന ആരെഴുതുന്നു, ആര് ഡയറക്റ്റ് ചെയ്യുന്നു, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് അതിനതൊരു ബേസ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ജോസേട്ടൻ ചെയ്യുന്ന ടൈൽസ് വർക്കിൽ തന്നെ അതിൽ ചേർക്കേണ്ട മണലെത്ര, അതിൽ ചേർക്കേണ്ട സിമെൻറ്റ് എത്ര എന്ന് പറയുന്നത് അത് അതിൻ്റെ ഒരു ശാസ്ത്രീയമായ ഒരു അടിത്തറയാണ്. അപ്പോൾ അത് മസ്റ്റാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ജോസേട്ടൻ്റെ സംഗീതയാത്രകൾ വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. എനിക്ക് കഴിയാവുന്ന ചില സഹായങ്ങളൊക്കെ ചില മേഖലകളിൽ ഞാനും ചെയ്തു തരുന്നുണ്ട്. ജോസേട്ടൻ്റെ പാട്ടുകൾ ഒരു മൂന്നാല് വേദികളിലെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ആ പാട്ടുകൾക്ക് മനുഷ്യനെ ആകർഷിക്കാൻ കഴിയും, അതിനുള്ളൊരു ശബ്ദവും അതൊക്കെ ഉണ്ട്. അപ്പോൾ തീവ്രമായ ശ്രമം വേണം. നമ്മൾ കുറച്ച് നാൾ ശ്രമിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ച് മടങ്ങരുത്. നമുക്ക് പല സാധാരണക്കാരായതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് വരാം. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ഇടയ്ക്ക് നാം നമ്മുടെ ശബരിയുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ കാണുന്ന സംഗീത സംവിധായകരും ഗായകരും ഈ കലയുമായി ബന്ധപ്പെട്ട എല്ലാവരും തീവ്രമായ ശ്രമങ്ങൾക്ക് ശേഷമാണ് അവരൊക്കെ ലക്ഷ്യത്തിലെത്തിയത്. അത് ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് സ്തുതിഗീതങ്ങൾ പാടാനും അംഗീകാരങ്ങൾ നൽകാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. പക്ഷേ അതിനിടയ്ക്കുള്ള നമ്മുടെ യാത്രകളൊക്കെ വളരെ കഠിനമാണ്. എന്തായാലും ജോസേട്ടൻ്റെ സംഗീതയാത്ര തുടരട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.